ഒരിക്കൽ എൻ്റെ പ്രിയപ്പെട്ട മാജിക്കുകാരൻ ഗോപിനാഥ്‌മുതുകാട് പറഞ്ഞ ഒരു കഥയുണ്ട്. ടീ, ചായപ്രേമം, അതിനെക്കുറിച്ചായിരുന്നു അത്. ഈ ചായ കൂടി ഒരു ഹാബിറ്റായി മാറി, habit ശീലമായി മാറി. എന്ത് ചെയ്യും? ആ ഒരു ശീലത്തിൽ നിന്ന് മാറാനായിട്ട് നമുക്കൊരു ചെറിയ കളി ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. എങ്ങനെ ഇത് മാറ്റും? Habit, HABIT. അങ്ങനെയാണെങ്കിൽ ഈ ശീലത്തിൽ നിന്ന് മാറാൻ വേണ്ടി നമുക്ക് ആദ്യം ഇതിലെ എച്ച് അങ്ങെടുത്ത് ഒഴിവാക്കാം. ചേടാ, അപ്പോഴും a bit of that habit is there, a bit of that habit is there. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിൽ നമുക്കതിൽ നിന്ന് എ ഒഴിവാക്കിയാലോ? ഷോ, അപ്പോഴും അതാ ബിറ്റ് is there. ഇനി എന്താ ചെയ്യുക? ബിറ്റ് അവിടെ കിടക്കുന്നു. ബി ഒഴിവാക്കി നോക്കാം. എന്ത് ചെയ്യും? It is there, പോകാനുള്ള ലക്ഷണമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഐ ഒഴിവാക്കി നോക്കാം. അപ്പോഴും ദേ കിടക്കുന്നു, ടി is there. അതാണ് ചായപ്രേമം. ചായപ്രേമം അങ്ങനെയൊന്നും പോകാൻ പോണില്ല, അതങ്ങനെ കിടക്കും നമ്മളുള്ളിടത്തോളം കാലം. ചായയോടുള്ള ഇഷ്ടം. ഇന്ന് ലോക ചായ ദിനമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ചായ കുടിച്ചാലോ? ഓക്കെ.